ഇന്നൊരു നല്ലൊരു അറബിക് ബിരിയാണി ആയിട്ട്. ഓക്കെ ഗൈസ്, ഇതാ നമ്മൾ എണ്ണ ഒഴിക്കുന്നതിന് വേണ്ടി എണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് നമ്മൾ എന്താക്കുന്നത്? അതിലേക്ക് നമ്മളിതാ ജീരകം, വലിയ ജീരകം, ചെറിയ ജീരകം, ഏലക്ക, പട്ട, കറാമ്പൂ, പിന്നെ ആവശ്യത്തിനുള്ളി ഒരു ആറുള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളിവിടെ ബട്ടർ ഉപയോഗിക്കുന്നുണ്ട്, ബട്ടർ. പിന്നെ നമ്മളതിലേക്ക് പിന്നെ ഒരു 3 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കട്ട് ചെയ്തിട്ട് ആഡ് ചെയ്യുന്നു. പിന്നെ എരിവ് കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ പിന്നെ ആഡ് ചെയ്യാം പച്ചമുളകെല്ലാം. നമ്മളിവിടെ എരിവ് അധികം വേണ്ട. നമ്മളുള്ളി ഏകദേശം പിന്നെ എന്താ ഈ വാടി വന്ന് നമുക്കിനി ഇഞ്ചി പേസ്റ്റ് ഇടാം അതിൽ. നമ്മൾ ഉള്ളി ഏകദേശം നല്ലോണം നല്ല ബ്രൗൺ കളറായി കേട്ടോ, നല്ലോണം വാടിയിട്ട് അങ്ങനെ ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. നമ്മളൊരു 4 തക്കാളി ചേർത്ത് കൊടുക്കുക, 4 തക്കാളി. നമ്മൾ തക്കാളി തോല് പോക്കിയിട്ടാണ് കേട്ടോ, തോല് ചെത്തിയിട്ടാണ് തക്കാളി ഉപയോഗിക്കുന്നത്. നമ്മളെ ബിരിയാണിക്കുള്ളത് തക്കാളിയെല്ലാം വാടി സെറ്റായി. ഇനി നമുക്ക് എന്താക്കാം, മസാലയിലേക്ക് മസാല ഇടാം. ഇതാ നമുക്കൊരു ഒരു സ്പൂണ് ബിരിയാണി മസാല, പിന്നെ ഒരു അര സ്പൂണ് മദ്രാസ് മസാല, ഒരു അര സ്പൂണ് പിന്നെ ഗരം മസാല, ഒരു കാ സ്പൂണ് കുരുമുളക് പൊടി, കാ സ്പൂണ് ജീരകപ്പൊടി. ഇതിലിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കാം. മിക്സാക്കിയിട്ട് നമ്മളെന്താക്കുക, മല്ലിച്ചപ്പ് അവിടെ വെട്ടി വെച്ച മല്ലിച്ചപ്പും ഞാനും കുറച്ചിട്ട് കൊടുക്കാം. മല്ലിച്ചപ്പും ഞാനും എനിക്ക് ഒരു 2 സ്പൂണ് തൈര് ആഡ് ചെയ്യാം. തൈരും കുറച്ച് ഒരു ലൈമൺ ആഡ് ചെയ്യാം. ലെമൺ ജ്യൂസ് നല്ല അടിപൊളിയായി വന്ന് നമ്മൾ മസാല സെറ്റായി, മസാല സെറ്റായി വന്നേക്കും. ഇനി നമുക്ക് എന്താക്കാം, നമുക്ക് ചോറിനുള്ള വെള്ളം വെക്കാം. ചോറ് നമ്മൾ ബിരിയാണിക്കുള്ള വെള്ളം, അതിലേക്ക് ജീരകം, കറാമ്പു, ഏലക്കായ്, ഉപ്പ് എല്ലാം ഇട്ട് സെറ്റാക്കിയിട്ട് ഇനി വെള്ളം തിളച്ചാൽ നമുക്ക് അരിയിടാം. ഓക്കെ, വെള്ളം തിളച്ച് നമുക്ക് എന്താക്കാം, അരിയിടാം. എന്താക്കുന്ന മിക്സ് സബ്ജി ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ്, ബീൻസ്, ഫസൂലിയ. നമ്മൾ അരി തിളച്ചുകൊണ്ടിരിക്കുന്ന ഏകദേശം ആകാനായി. ഇതാ നമ്മളെ പിന്നെന്തായി സെറ്റായി, ചോറ് ഏകദേശം റെഡിയായി. നമുക്ക് ഊറ്റാം. ഓക്കെ, അതിന് നമുക്ക് എന്താക്കാം, ചോറ് ദമ്മിടാം, ബിരിയാണി. ഓക്കെ, മസാല ഇട്ടെടുക്കുക. മസാല ഇങ്ങനെ നല്ല അടിപൊളി ഉള്ളിടെ ഇട്ടെടുക്കുക. മല്ലിച്ചപ്പ്, പുതിന, പൊരിച്ച ഉള്ളി, എന്നുവെച്ചാൽ പിന്നെ ഒരു ലെയർ ചോറിട്ട് കൊടുക്കുക. മസാല, അതിനുശേഷം മല്ലിച്ചപ്പ്, അതുപോലെ തന്നെ പിന്നെ പൊരിച്ചുള്ളി, പിന്നെ ഒരു ലെയർ ബിരിയാണി മസാല, മല്ലിച്ചപ്പ് പുതിന ഇട്ട് കൊടുക്കുക. ലാസ്റ്റ് പച്ചമുളക് മേലെ ഇട്ട് കൊടുക്കുക, പൊരിച്ചുള്ളി. മുളക് വേണം കളറ് കൊടുക്കുക, കുറച്ച് കളറും കുറച്ച് എണ്ണയും റോസ് വാട്ടർ കുറച്ച്. എന്തൊക്കെ അതിന്റെ മേലെ ബട്ടർ ഒരിക്കൽ എണ്ണ എന്തൊക്കെ ഒഴിച്ചു കൊടുക്കുക. ബട്ടർ ഒരിക്കൽ എണ്ണയാണ് ഇവിടെ ചേർക്കുന്നത്. നല്ല ടേസ്റ്റിയാണ്. ചില ആൾക്കാർ RKG ഉപയോഗിക്കുന്നുണ്ടാവും, പല രീതിയിൽ ഉപയോഗിക്കുക. ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് ബട്ടറാണ്.
നമ്മൾ ബിരിയാണി നമ്മളെന്താക്കുന്ന ദം പൊട്ടിക്കുന്നതാണ്. വാവ്, ബിരിയാണി റെഡി. നമ്മൾ പ്ലേറ്റിലേക്ക് വിളമ്പാം. ഇവിടെ നമ്മൾ ബിരിയാണിക്ക് ഉപയോഗിക്കുന്ന ചിക്കൻ മഷാവിയാണ്. ചിക്കൻ മഷാവിയാണ് നമ്മൾ എന്താക്കുന്നത് ഇവിടെ ഉപയോഗിച്ചത്. ചിക്കൻ മഷാവി വെച്ച് കൊടുക്കുക. പിന്നെ മേലെ കുറച്ച് ചോറ് വിതറി കൊടുക്കുക. പൊരിച്ചുള്ളി, നല്ല പൊരിച്ചുള്ളി, പൊരിച്ച മുന്തിരി, അണ്ടിപ്പരിപ്പ്, അത്യാവശ്യം മല്ലിച്ചപ്പും അത്യാവശ്യം മുളക്, പച്ചമുളകും. നമ്മൾ ബിരിയാണി റെഡിയായി. ഓക്കെ.